ഹലോ കുന്തോണീസ്, ഗുഡ് മോർണിംഗ്. എന്ത് പറയുന്നു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇന്ന് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കിച്ചണിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് പോട്ടെ കേട്ടോ. ഇന്ന് അത്യാവശ്യം പണികളൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. പക്ഷേ രാവിലെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ചിലർ ചോദിക്കണ്ടായിരുന്നു, ഈ മഴയത്ത് ഇങ്ങനെ വെള്ളം എന്തിനാ എപ്പോഴും തിളപ്പിച്ച് കുടിക്കുന്നേ, കിണറിലെ വെള്ളമാണെന്നുണ്ടെങ്കിൽ തിളപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന്. പക്ഷേ ഇത് കിണറിലെ വെള്ളം തന്നെയാണ്, വെള്ളത്തിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിച്ചില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നങ്ങളാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വെള്ളം തിളപ്പിച്ച് തന്നെ, പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടുന്നത്. ഞാൻ വെള്ളം മാക്സിമം നോക്കും, തിളപ്പിച്ചത് കുടി കുടിച്ചില്ലെങ്കിൽ തന്നെ മക്കൾക്ക് എപ്പോഴും തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ത്രീകൾക്കുള്ള മെയിൻ പ്രശ്നമാണ്, നമ്മൾ മറ്റുള്ളവരുടെ ആരോഗ്യ കാര്യത്തിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ശ്രദ്ധിക്കും. പക്ഷേ എങ്കിൽ അവനവൻ്റെ കാര്യമുണ്ടല്ലോ, അത് ഏറ്റവും മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. അപ്പോൾ എന്ത് അസുഖമാവട്ടെ എന്തുമായിക്കൊള്ളട്ടെ, നമ്മളതങ്ങോട്ട് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴേ നമ്മളതിനെക്കുറിച്ച് ശ്രദ്ധിക്കുള്ളൂ. പക്ഷേങ്കിൽ ആ ഒരു സ്വഭാവം മാറ്റുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം അവസാനം പണി കിട്ടുന്നത് വീട്ടിലെ സ്ത്രീകൾക്ക് തന്നെയായിരിക്കും. ഭർത്താവിൻ്റെ കാര്യം, കുട്ടിയുടെ കാര്യം, mother in law, father in law ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവനവൻ്റെ കാര്യം നോക്കാനേ ശ്രദ്ധയുണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു പ്രായത്തിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പി സി ഒ ഡി ഒക്കെ ഭയങ്കരമായിട്ടും കയറി വരുന്നൊരു ടൈമാണ്. അതൊക്കെ തുടക്കത്തിലേ തന്നെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ആറു മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ സ്കാൻ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കി അതിൻ്റെ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ വളർച്ചയും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ വമ്പൻ പണി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഇന്നേ നമുക്ക് പീച്ചിങ്ങ കറി വെക്കാം. പീച്ചിങ്ങ ഞാൻ അതിൻ്റെ ആ പുറത്തുള്ള എന്താ വരിപ്പെന്ന വരിപ്പെന്നങ്ങാണ്ടല്ലേ പറയുന്നത്, പച്ച കളറിൽ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന സംഭവം, അത് വയ്യ അങ്ങോട്ട് ചെത്തിക്കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുരു കുരൂന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പീച്ചിങ്ങ നമ്മൾ ചെമ്മീൻ ഇട്ടിട്ട് അതായത് ഒലത്തിയെടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഒലത്തിയെടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഇന്നിപ്പം എൻ്റെ അടുത്ത് പച്ചച്ചെമ്മീൻ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ട് നമ്മൾ പുളി പിഴിഞ്ഞ് വെക്കുകയാണ് ചെയ്യുന്നത്. ഒന്നിലെ പുളി പിഴിഞ്ഞ് വെക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കുടംപുളി ഇട്ടിട്ട്, ഞാൻ കുടംപുളി ഇട്ടിട്ടാണ് വെക്കണേ കേട്ടോ. നല്ല ടേസ്റ്റാണ് തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ല എന്താ പറയുക, അതൊക്കെ ഒരു തവി കറി ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറുണ്ടാകും, അതുപോലത്തെ ടേസ്റ്റുള്ള കറികളാണ്. പിന്നെ എല്ലാവർക്കും ഉണക്കച്ചെമ്മീൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ. അത് ഇഷ്ടപ്പെടുന്നവർക്ക് അത് യൂസ് ചെയ്യാം. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ഈ പീച്ചിങ്ങ വെറുതെ പുളി പിഴിഞ്ഞ് തേങ്ങ അരച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ വക സാധനങ്ങൾ കഴിക്കുന്ന ഒത്തിരി നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾക്ക് ഇപ്പം ഞാനീ പറഞ്ഞത് പോണക്കുള്ള അസുഖങ്ങൾക്കും ഒക്കെ വരാതിരിക്കാനും വന്നത് ഒന്ന് കുറയാനും ഒക്കെ ആരോഗ്യം കിട്ടുന്നതിനുമൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഈ പീച്ചിങ്ങൊക്കെ ഫൈബർ കണ്ടൻറ്റ് നന്നായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പീച്ചിങ്ങ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് പറയണത്.
പണ്ട് ഈ സംഭവം ഞങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നായിരുന്നേ, എൻ്റെ വീട്ടിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ സാധനം നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരണം. അന്ന് നമ്മൾ കടയിലൊക്കെ കൊടുക്കാൻ നേരത്തൊക്കെ തിരിഞ്ഞിടുമായിരുന്നു. അതായത് നല്ല ഷേപ്പും നല്ല വലിപ്പമുള്ളതൊക്കെ മാത്രം കൊണ്ടുപോകും, ബാക്കിയത്തൊക്കെ തിരിഞ്ഞിടുമായിരുന്നു. വെറുതെ വേസ്റ്റാക്കി വരോ തെങ്ങിൻ്റെ ചോട്ടിലും കളയാന്നല്ലാതെ ഈ സാധനങ്ങളൊന്നും ഉപയോഗിക്കുകയേ ഉണ്ടായില്ല. ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, അതൊക്കെ ഇപ്പോഴായിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ ഞാനത് പറക്കിക്കൊണ്ട് വന്നേനല്ലോ എന്ന്. കാരണം അന്നൊന്നും ഇതിൻ്റെ മൂല്യമോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. പിന്നെ അത് പല രീതിയിൽ തീയലൊക്കെ വെച്ചാൽ ഒത്തിരി നല്ലതാണ് കേട്ടോ ഈ പീച്ചിങ്ങ. അപ്പം പല രീതിയിൽ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഏതെങ്കിലും ഒരു രീതിയിൽ അങ്ങനെ ഉണ്ടാക്കും, അത്ര തന്നെ. പിന്നെ അത് തന്നെ കണ്ടിന്യൂസ് ആയിരിക്കും. നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി ഓരോ ദിവസവും ഓരോ ടേസ്റ്റിലൊക്കെ കറികളൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക സുഖമാണ് അല്ലേ. നമുക്ക് നമ്മളുണ്ടാക്കി കൊടുക്കുന്നത് കഴിക്കാനായിട്ട് വീട്ടിലുള്ളവർക്കും വലിയ ഇൻട്രസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ, ഓരോ ദിവസവും ഓരോ പരീക്ഷണങ്ങൾ കൊണ്ടൊക്കെ സ്കൂളിലേക്കൊക്കെ ചെല്ലുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താ പറയുക, നിങ്ങൾ താരമാവുക എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സംഭവം അത് കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേപോലത്തെ കറികളും കാര്യങ്ങളും തന്നെ ഉണ്ടാക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഒരു ചേഞ്ചൊക്കെ നടത്തി. ഞാൻ ഇന്നത് ശരിക്കും പറഞ്ഞാൽ തീയൽ വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ കോളിഫ്ലവറും പൊട്ടറ്റോയും കൂടെ തീയൽ വെച്ചത് കാരണം ഇന്നും അത് തന്നെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ നമ്മൾ ഇടുമ്പോഴാ ഒന്ന് ചൂടാക്കി ഒന്ന് ചതച്ചിട്ടിടുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു കറിയിലേക്ക് അങ്ങ് വലിച്ചെടുത്തോളും. ആദ്യം നമ്മൾ ഈ എന്താ പറയുക, പീച്ചിങ്ങ മഞ്ഞളും മുളകൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം ഒരു പകുതി വേവായി കഴിയുമ്പോൾ മാത്രം ഇത് പൊടിച്ചിട്ടിട്ടാൽ മതി കേട്ടോ. ആദ്യമേ ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് ഫുൾ വെന്ത് ഇത് രണ്ടും വെന്തതിന് ശേഷം മാത്രം പുളി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓവർ പുളിയായി പോവും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി. പെട്ടെന്ന് വെന്ത് കിട്ടും, നമുക്ക് കുക്കറിലൊന്നും ഇടേണ്ട കാര്യമേ ഇല്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇവിടെ ഞങ്ങൾ ഇവിടേക്ക് കൂടുതലും പാല് പിഴിഞ്ഞ കറികളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളത് എൻ്റെ പപ്പയും മമ്മിയാണ് കേട്ടോ. അവർക്ക് അതിനേക്കാളും കുറച്ചും കൂടെ താല്പര്യം തേങ്ങ അരച്ച കറികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെയുള്ള കറികൾ കൂടുതൽ ഉണ്ടാക്കുന്നത്. കാരണം ഞങ്ങളുടെ അങ്ങടേക്കൊക്കെ എനിക്ക് തോന്നണേ ഇവിടെ ഇപ്പോൾ ഈ അങ്കമാലി ഏരിയയിലൊക്കെ തെങ്ങ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെയുള്ളവരൊക്കെ തേങ്ങ ലാവിഷായിട്ട് എടുത്തിട്ട് പാല് പിഴിഞ്ഞ പിഴിഞ്ഞ കറികളാണ് കൂടുതലുണ്ടാക്കുക. ഞങ്ങളുടെ അങ്ങടേക്കൊക്കെ കംപ്ലീറ്റ് റബ്ബറാണ്. അപ്പോൾ തെങ്ങ് കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ തേങ്ങ അരച്ച കറികൾ ഉണ്ടാക്കുന്നത്. ഇത് എനിക്ക് തോന്നിയതാണ് കേട്ടോ, എങ്ങനെയാണ് കറക്റ്റ് അതിൻ്റെ കാര്യങ്ങളെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയതാണ്. കാരണം അവിടെയൊക്കെ എല്ലാം തേങ്ങ അരച്ചിട്ടാണ് വിൽക്കുക, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം പാല് പിഴിഞ്ഞിട്ടാണ് വിൽക്കുക. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന സമയത്തൊക്കെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എന്തൊരു പാടായിരുന്നു എൻ്റെ ദൈവമേ, എന്തോ ഒരു സമയമെടുത്തെന്നറിയോ ഞാൻ ഈ പാല് പിഴിഞ്ഞ കറി ഒന്ന് കഴിച്ചു തുടങ്ങാനായിട്ട്. ശരിക്കും വോമിറ്റിംഗ് ടെൻഡൻസി വരെ വന്നിട്ടുണ്ട് ആദ്യത്തെ ഒരാഴ്ചയൊക്കെ. പിന്നെ പിന്നെ അതങ്ങോട്ട് ശീലമാക്കിയെടുത്തു. ഇപ്പം തേങ്ങ അരക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം പാല് പിഴിയുന്നതാണെന്നുള്ളതാണ് സത്യം. എന്തും നമ്മൾ ശീലം ശീലിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങോട്ട് പൊയ്ക്കോളൂല്ലോ. അപ്പം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു വന്നത് എക്സസൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്ത്രീകൾ നമുക്ക് പുറത്ത് പോയിട്ട് ചെയ്യാൻ ഉള്ള സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും വീട്ടിലിരുന്നിട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ യൂട്യൂബിലൊക്കെ എപ്പോഴും ഈ വക സാധനങ്ങളൊക്കെ എപ്പോഴും കാണുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല അതൊക്കെ ചെയ്യാനായിട്ട്. രാവിലെ കുറച്ച് സമയമെങ്കിലും ഉണ്ടല്ലോ നമ്മൾ എക്സസൈസിന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ പത്തിരട്ടി നൂറിരട്ടി എന്ന് പറഞ്ഞ കണക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കും. പോരാത്തതിന് ഇപ്പോൾ പിള്ളേർക്കൊക്കെ വെച്ചാൽ പത്ത് പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ തുടങ്ങുകയാണ് പി സി ഒ ഡി പ്രശ്നങ്ങൾ. കൂടുതലും നമ്മുടെ ഫുഡിൻ്റെയും അതുപോലെ എക്സസൈസ് ഇല്ലായ്മ ഈ വക കാര്യങ്ങൾ മൂലമാണിത് വരുന്നത്. ഹോർമോൺ വേരിയേഷൻ വരുന്നത് കൊണ്ട് ഇത് വരാം. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് നമ്മളെപ്പോഴും നമ്മുടെ ശരീരത്തെ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഇതാണ്, നമ്മളെപ്പോഴും നമ്മളെ തന്നെ സ്നേഹിക്കണം ആദ്യം. നമുക്ക് പോലും നമ്മളോട് സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ എങ്ങനെ സ്നേഹിക്കാനാ? സ്വന്തം ശരീരത്തോട് നമുക്കൊരു ഇഷ്ടവും സ്നേഹമൊക്കെ വേണ്ടേ? അത് നല്ല രീതിയിൽ കൊണ്ടുനടക്കാനായിട്ട് നമുക്കൊരു ആഗ്രഹമൊക്കെ വേണ്ടേ അല്ലേ? രാവിലെ എഴുന്നേറ്റ് ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, നല്ല റെഡിയായിട്ട് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരി കുട്ടിയായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ വീട്ടിലാരെങ്കിലും വന്നാൽ തന്നെ അവർക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. വീട്ടിലുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. ഇപ്പോൾ ഈ ജോലിയൊന്നും ഇല്ലാത്ത വീട്ടമ്മമാർ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഹസ്ബൻഡ് പണിയൊക്കെ കഴിഞ്ഞ് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി സെർവൻറ്റിനോട് പറയുന്നത് കണക്കാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, തുണി അലക്കുക, ഇതൊന്നും അല്ലാതെ ഒരു നമുക്കൊരു വില തരുന്നില്ല എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവരെപ്പോഴും പുറത്തു പോയി മറ്റുള്ളവരെയൊക്കെ കാണുന്ന ആളുകളാണ്, മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്യുന്ന ആളുകളാണ്. അവർ ഈ മറ്റ് സ്ത്രീകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് വെച്ച് കണ്ടിട്ടുള്ള ശീലമാണ് അവർക്ക്. അപ്പം നോക്കുമ്പോൾ അവരൊക്കെ നല്ല സുന്ദരി കുട്ടികളായിട്ട് ഇങ്ങനെ നടക്കുന്നു. അവിടെ നിന്ന് ഓഫീസിൽ നിന്നൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വന്ന് ഡോറ് തുറക്കുന്നതേ നിങ്ങളാകെ കച്ചറയായിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അവരുടെ മനസ്സിടിഞ്ഞു പോകും. എൻ്റെ പൊന്നു മക്കളെ, അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വിലയും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും മുന്നിൽ വേണ്ടേ? അതിനാദ്യം എന്താ ചെയ്യുക? നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാന്നേ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചധികം സമയം നിങ്ങളൊന്ന് കണ്ടെത്തുക. ആ ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും, ഇരുപത്തിനാല് മണിക്കൂറില്ലേ, ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഒന്ന് മാറ്റി വെക്കാനേ. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടൊന്ന് ചെയ്തു പോകും. ഇതിനൊന്നും അതിന് മാത്രമൊന്നും സമയമൊന്നും വേണ്ടല്ലോ. രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലെ പണിയൊക്കെ ഒന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും, ഒന്ന് അല്ലറ ചില്ലറ പണികളൊക്കെ ഒന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും തലയൊക്കെ ചീവി, ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട് തല പോലും ചീവത്തില്ല, വെറുതെ എഴുന്നേറ്റ് വരുന്ന വഴി അങ്ങനെ അങ്ങോട്ട് കെട്ടിവെച്ച് വൈകുന്നേരം പിന്നെ കുളിക്കാൻ നേരത്തായിരിക്കും ഈ സംഭവം ഒന്ന് അഴിക്കുന്നത്. വീണ്ടും അങ്ങനെ തന്നെ ചെടയൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ തന്നെ പിടിച്ചങ്ങോട്ട് കെട്ടിവെക്കും. എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോഴല്ലാണ്ടുണ്ടല്ലോ ഇവരൊന്നും ചീപ്പെടുക്കുന്നത് പോലും കാണാത്ത ടൈപ്പ് ആളുകളുണ്ട്. അപ്പം അത് ഈ പണ്ട് തുടങ്ങിയ ചില സ്ത്രീകൾ അങ്ങനെ അങ്ങോട്ട് ശീലിച്ച് പോന്നിരിക്കുന്നതാണ്. അതൊക്കെ ഒന്ന് മാറ്റി സ്വന്തമായിട്ട് അവനവൻ്റെ ശരീരത്തെ അവനവൻ തന്നെ ഒന്ന് സ്നേഹിച്ച് നോക്കിക്കേ. മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്ത് വിചാരിക്കും, മദറിൻലോ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ ചിന്തകളൊന്നും വേണ്ട. നമ്മളൊരു പത്ത് പേരൊന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങളൊരു പത്ത് ദിവസം നിങ്ങളുടെ അയൽവാസികൾ ഈ ഒരു രീതിയിൽ കണ്ടു കഴിയുമ്പോണ്ടല്ലോ, നല്ല സുന്ദരിയായിട്ട് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിറ്റേ ദിവസം അവരും തുടങ്ങും അങ്ങനെ നടക്കാനായിട്ട്. കാരണം നമുക്കെപ്പോഴും കാഴ്ചയിലൂടെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു നോക്കി നടക്കുന്നവരാണ് നമ്മുടെ ചുറ്റോട് ചുറ്റുമുള്ളവർ. അപ്പം നമ്മൾ മറ്റുള്ളവരെ കണ്ടിട്ട് അനുകരിക്കുകയല്ല വേണ്ടത്, നമ്മളെ കണ്ടിട്ട് അവർ അനുകരിക്കാനുള്ളത് എന്തെങ്കിലുമൊക്കെ നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കാണിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക.
ഞാൻ അത്യാവശ്യം വീട്ടിലെ പണിയൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ഉണ്ടല്ലോ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അത്താണിക്ക് പോയി. അത്താണിയിൽ എസ്മാർട്ടിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അവിടെ കയറിയത് നോക്കിയേ പെന്ന്. ഞാൻ കുറച്ച് നാളായിട്ട് ഇതിങ്ങനെ നോക്കി നടക്കുമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫ്ലവർ വേസിലൊക്കെ അതിൻ്റെ ഫ്ലവറിൻ്റെ കൂടെ ഇതിട്ട് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തുടങ്ങി ഇതൊന്ന് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയത്. അത് ഞാൻ ശരിക്കും മേടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിക്കും പീക്കുവിനും എഴുതാൻ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് മേടിച്ചതാണ് കേട്ടോ. എന്തായാലും അതിനകത്ത് നിന്ന് രണ്ട് മൂന്ന് കളർ എടുത്തു. പിന്നെ കുറച്ച് ആക്ടിവിറ്റിക്ക് ആവശ്യമായിട്ടുള്ള ചാർട്ട് പേപ്പർ കാര്യങ്ങൾ അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. കുഞ്ഞിക്കും പീക്കൂനും നേരത്തെ വാങ്ങിച്ചു, മാളുവിനുള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൂടെ വാങ്ങിക്ക് വാങ്ങി. ഇത് ഞാൻ സാറ്റർഡേ എടുത്ത വ്ളോഗാണ് കേട്ടോ. സാറ്റർഡേ അവർക്ക് അവധിയായിരുന്നത് കൊണ്ട് സാറ്റർഡേ പോയി ഞങ്ങൾ എടുത്തതാണ്. പക്ഷേ എനിക്ക് സാറ്റർഡേ ഇടാനായിട്ട് പറ്റിയില്ല. സൺഡേ ഇടാമെന്ന് വിചാരിച്ചു. സൺഡേ നല്ല തിരക്കായിരുന്നു. നമ്മുടെ അങ്കമാലിയിൽ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തല്ലോ, അപ്പോൾ ഞാൻ അവിടെ ഒന്ന് പോയായിരുന്നു ഇന്നലെ. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. എൻ്റെ ദൈവമേ, വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട് അതും കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തു എന്നല്ലാതെ നല്ല തിരക്കായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ അതും ഇടാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമ്മൾ ആ അത് പറഞ്ഞപ്പോഴവർക്ക് ഈ മിക്ക കുട്ടികൾക്കും കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു എന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് വയറിന് പ്രശ്നങ്ങൾ വരും, ലൂസ് മോഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ കുട്ടികൾക്കുണ്ടല്ലോ ഒന്നുകിൽ തൈര്, അധികം പുളിയില്ലാത്ത തൈരോ അല്ലെങ്കിൽ യോഗട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അവരുടെ വയറിൽ, അതായത് ശരീരത്തിൽ നല്ല ബാക്ടീരിയ ഫോം ചെയ്യുന്നതിന് ഈ പറയുന്ന സംഭവങ്ങൾ തൈര്, യോഗട്ട് ഇതൊക്കെ കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. അല്ലാതെ നമ്മൾ എപ്പോഴും ഉണ്ടല്ലോ ഈ മാളൂന് നേരത്തെ ഇങ്ങനെ എപ്പോഴും വയറിന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് ഈ ഒരു രീതിയിൽ കൊടുത്താൽ മതിയെന്ന്. പുള്ളിക്കാരി ഡോക്ടറായിരുന്നു. ഞാനത് കൊടുത്തേ പിന്നെ ഇവൾക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ബാക് ബാക്ടീരിയാസിൻ്റെ കുറവ് കാരണമാണ് ഇങ്ങനെ വയറിന് എപ്പോഴും അസ്വസ്ഥതകൾ വരുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഓടിപ്പോയി ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിക്കും, അതങ്ങോട്ട് തീരും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും. അതൊന്നും ഒരു ശാശ്വത പരിഹാരം എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്, അത് വെച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ കയറാതെ ഇരിക്കാൻ പറ്റുമെന്നേ. പിന്നെ യോഗട്ടൊക്കെ ആകുമ്പോഴത്തേക്കും പല ഫ്ലേവറിൽ കിട്ടുമല്ലോ. ഞാനിവർക്ക് മേടിച്ചത് സ്ട്രോബെറി മേടിച്ചു, ബ്ലൂബെറി, ഇത് രണ്ടും കൂടാണ് മേടിച്ചത്. ഓരോ ഡെപ്പി വാങ്ങിച്ചു. കുഞ്ഞിക്ക് ഇഷ്ടമല്ല കേട്ടോ, പീക്കും മാളും കഴിച്ചു. പിന്നെന്താ, എവിടെ പോയാലും നമ്മൾ പെണ്ണുങ്ങൾക്ക് ലേഡീസിൻ്റെ അല്ലെങ്കിൽ കുട്ടികളുടെ ഐറ്റങ്ങൾ കാണുമ്പം ഒരു ആക്രാന്തം കൂടുമല്ലേ. ഞാൻ എവിടെ പോയാലും എനിക്ക് മാല കാണുമ്പോൾ ഭയങ്കര ക്രേസായി പിള്ളേരുടെ. പക്ഷേ ഇവിടെ ഉള്ളവർക്കൊരു കുഴപ്പമുണ്ട്, ഇടത്തില്ല, വാങ്ങിച്ച് വെക്കും. ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇടും, പിന്നെ ഇടയില്ല. ഒന്നാമത്തെ കാര്യം പിള്ളേരൊക്കെ മോഡേൺ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ മാലയും വളയൊന്നും ഇടുന്ന പരിപാടിയില്ലല്ലോ. വാങ്ങിച്ച് വെക്കും ഒരു ആഗ്രഹം കാരണം, ഇടാനൊന്നും പറ്റിയില്ല എന്ന് ചുരുക്കം. ഞാൻ എന്നിട്ട് എന്ത് വീട്ടിൽ വന്നിട്ടേ എനിക്കിടാലോ എന്ന് വിചാരിച്ചും കൊണ്ട് ഞാൻ കഴുത്തേൽ ഇട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ കഴുത്ത് കുടുങ്ങി കിടക്കുന്ന എൻ്റെ മക്കളെ, അപ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെന്താ, ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാനിവിടെ നിന്ന് പതിയെ ഇനി ഇറങ്ങണം. ഇറങ്ങിയതിന് ശേഷം രണ്ട് മൂന്ന് പണികളുണ്ട്. നമുക്ക് ഈ സ്റ്റിക്കർ അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ചെറിയൊരു കുട്ടി യൂണിറ്റ് ഉണ്ട്. യൂണിറ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു സംഭവം. അപ്പം അതിന് സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ടും അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്താണിക്ക് ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുമായി ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, മറ്റേ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ട് വെക്കുന്ന പാക്കറ്റില്ലേ, പാക്കറ്റ് ഒരു ഇതാ ഇതുപോലത്തെ ഒരു സംഭവം. ഇത് ഞാനിങ്ങനെ നോക്കി കിടക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും തീരെ ചെറുതാണ്. ശരിക്കും പറഞ്ഞാൽ സിപ്പർ കവർ ആവണമെന്ന് പോലെയുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ഇത് തീരെ ചെറുത്, അധികം വെജിറ്റബിൾസ് ഒന്നും അതിനകത്ത് കയറില്ല. അവസാനം ഞാൻ അവിടെ അതുപോലെ തന്നെ അങ്ങനെ വെച്ചിട്ട് പോന്നു. ദാ ഇവിടെയാണ് നമ്മൾ സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി വന്നത്. ഇത് ഞാൻ നേരത്തെ ഓർഡർ കൊടുത്തിരുന്നതാണ്, അപ്പോൾ അവരടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സംഭവം ഇതിന് നമ്മൾ കട്ട് ചെയ്ത് പാക്കറ്റിൻ്റെ മുകളിൽ ഒട്ടിക്കുന്നതാണ്, മനസ്സിലായോ? ഇതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പയ്യെ പച്ചക്കറിയൊക്കെ വാങ്ങി പതിയെ വീട്ടിലേക്ക് പോരാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പച്ചക്കറികൾക്കൊക്കെ എന്താ വില അല്ലേ, പതിയെ കുറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ഇപ്പം ഈ വക കാര്യങ്ങളൊക്കെ മിക്ക വീടുകളിലും എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുമ്പം ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണ് പതിവെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ ഈ പുറത്തിറങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്നേക്കാളും എത്രയോ നല്ലതാണ് ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെങ്കിലും ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിക്കേ. എടോ മനസ്സിന് ഭയങ്കര സന്തോഷമായിരിക്കും എന്നേ, ഭയങ്കര നമുക്ക് ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്യും. കാരണം നമ്മൾ ആ വീട്ടിൽ ആ നാല് ചുവരുകൾക്കുള്ളിൽ കിടന്ന് നമ്മുടെ അവിടുത്തെ ആ പൊടിയും അതുപോലെ തന്നെ അവിടുത്തെ വായുവും ഒക്കെ ശ്വസിച്ച് എപ്പോഴും അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് ഒന്നും ഫീൽ ചെയ്യത്തില്ലാന്നേ. ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി പുറത്തെ കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് കൊണ്ട് നാലാളെയൊക്കെ ഒന്ന് കണ്ട് സമാധാനത്തോടു കൂടി ഒരു നാരങ്ങ വെള്ളമൊക്കെ കഴിച്ച് തിരിച്ച് കയറി വീട്ടിലെത്തുമ്പോൾ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട്, ഇതൊന്നും വേണ്ട, ഒരു ലോലിപോപ്പെങ്കിലും വാങ്ങി കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെയാണ് മക്കളെ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം.